Hello friends, welcome back Roufath Rameez my YouTube channel. അപ്പോൾ നമ്മൾ കാശ്മീർ ട്രിപ്പിലേക്കുള്ള ആദ്യ യാത്രയാണ്. യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറി, നമ്മളിത് എ സി കമ്പാർട്ട്മെൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ത്രീ ടയർ. അപ്പോൾ നമ്മൾ കമ്പാർട്ട്മെൻറ്റ് കാണാം. അപ്പോൾ നല്ല നല്ല ക്ലീൻ ആൻഡ് നീറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അത് തന്നെ ഫസ്റ്റ് ഒരു സമാധാനമായി. അപ്പോൾ നമ്മൾ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മൾ ജേണി. അപ്പോൾ നമ്മൾ ട്രെയിൻ നമ്മൾ പത്ത് മണിക്കാണ് ട്രെയിൻ കയറിയത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് സെറ്റായി അങ്ങനെ വരുമ്പോഴൊക്കെ ഉച്ചയായി. അങ്ങനെ നമ്മൾ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലഞ്ചും ഡിന്നറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമുക്ക് പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അതിനിടയിൽ നമ്മൾ ഫോൺ നോക്കലും കുറേ മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ടൈം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ഒരു കോഫിയൊക്കെ കുടിച്ച് നമുക്കിനി പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. എന്നാൽ നമുക്ക് പുതുമയുള്ള കാഴ്ചകളായതുകൊണ്ട് നമ്മൾ ആകാംക്ഷയോടെ ഓരോന്നോരോന്നിങ്ങനെ നോക്കുമല്ലോ, ഓരോ സംസ്ഥാനം കഴിയുമ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും ക്ലിപ്സുകളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ഡൽഹിയിൽ എത്തുന്നവരെയുള്ള ചെറിയ ചെറിയ പോർഷൻസ് മാത്രം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പത്താറ് മണിക്കൂർ ഉള്ള യാത്രയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി. ടൈമൊക്കെ നമുക്കങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം അതിനിടയിൽ ബുക്ക് വായിച്ച് ക്ലിപ്സ് കണ്ട് നമ്മൾ ഫോണും നെറ്റൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അറിഞ്ഞേയില്ല. അങ്ങനെ അത് ഡേ രണ്ടായി, പിറ്റേത്തെ ദിവസമായിട്ടുള്ള കാഴ്ചകളാണ് രാവിലത്തെ. അപ്പോൾ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റുള്ള ഫ്രഷ് ആയതിന് ശേഷം പിന്നെയും അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ നടത്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇത് നമ്മൾ ഗുജറാത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഒമ്പത് മണി ഗുജറാത്തിലെത്തി. അപ്പോൾ അവിടുന്ന് നമുക്ക് ഏട്ടനും വൈഫൊക്കെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുതന്നു. അങ്ങനെ അവരെ മീറ്റ് ചെയ്ത്. അപ്പോൾ സെക്കൻഡ് ഡേ നമ്മൾ നൈറ്റാണ് ഡൽഹിയിലെത്തുന്നത്. ഒരു പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഡൽഹിയിൽ ഇറങ്ങുന്നത്. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ യാത്രയിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പുതിയ പുതിയ കാഴ്ചകൾ കണ്ടു പോവുകയാണ്. നല്ല കൃഷിയും ഇഷ്ടംപോലെ കൃഷി നടക്കുന്നുണ്ട്. കൃഷി നടക്കുന്നതും കാര്യങ്ങളൊക്കെ കണ്ടത്. പിന്നെ ഇപ്പോൾ രാജസ്ഥാനിലൂടെയാണ് പോകുന്നത്. നമ്മളിപ്പോൾ രാജസ്ഥാനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സെക്കൻഡ് ഡേ രണ്ട് ദിവസത്തെ യാത്രകൾ ഉണ്ടായിരുന്നത്. നമുക്കൊട്ടും ബോറടി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല. കാരണം എല്ലാം പുതിയ പുതിയ കാഴ്ചകളാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിലെ ആകാംക്ഷയോടെ നമ്മൾ അതൊക്കെ നോക്കിക്കണ്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെ ബോറടിയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇനി ഡൽഹിയിലെ വിശേഷങ്ങളായിട്ടൊക്കെയാണ് നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ വെയിറ്റ് ചെയ്യുക. Okay, bye.